വർഗീയ വിഷം തുപ്പുന്നു, വർഗീയ വിഷം തുപ്പുന്നു. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു. മുണ്ടേരിയുടെ പ്രസിഡന്റിനെ, മുണ്ടേരിയുടെ പ്രസിഡന്റിനെ, സിക്കരസീന പ്രസിഡന്റിനെ, സിക്കരസീന പ്രസിഡന്റിനെ, സിപിഎമ്മിൻ നേതാക്കൾ, സിപിഎമ്മിൻ നേതാക്കൾ, സിപിഎമ്മിൻ നേതാക്കൾ, സിപിഎമ്മിൻ നേതാക്കൾ, സോഷ്യൽ മീഡിയ കൊട്ടേഷൻകാർ, സോഷ്യൽ മീഡിയ കൊട്ടേഷൻകാർ, ഇല്ലാ കഥകൾ പാടി നടന്ന്, ഇല്ലാ കഥകൾ പാടി നടന്ന് അപമാനിക്കാൻ നോക്കുന്നു, അപമാനിക്കാൻ നോക്കുന്നു. മുണ്ടേരിയുടെ ഭരണമാറ്റം, മുണ്ടേരിയുടെ ഭരണമാറ്റം ഇനിയും താങ്ങാൻ പറ്റാഞ്ഞിട്ട്, ഇനിയും താങ്ങാൻ പറ്റാഞ്ഞിട്ട് സിപിഎമ്മിൻ നേതാക്കൾ, സിപിഎമ്മിൻ നേതാക്കൾ വർഗീയതയെ കൂട്ടുപിടിച്ച്, വർഗീയതയെ കൂട്ടുപിടിച്ച് മതവിദ്വേഷം പ്രചരിപ്പിച്ച്, മതവിദ്വേഷം പ്രചരിപ്പിച്ച് അപമാനിക്കാൻ നോക്കുന്നു, അപമാനിക്കാൻ നോക്കുന്നു. നേരും നെറിയും കാറ്റിലെറിഞ്ഞ്, നേരും നെറിയും കാറ്റിലെറിഞ്ഞ് വർഗീയതയുടെ കോലമെടുത്ത്, വർഗീയതയുടെ കോലമെടുത്ത് മുണ്ടേരിയുടെ പ്രസിഡന്റിനെ, മുണ്ടേരിയുടെ പ്രസിഡന്റിനെ കാലം നിന്നെ തിരിച്ചറിഞ്ഞു, കാലം നിന്നെ തിരിച്ചറിഞ്ഞു. കോലം കാവി കോണകമെന്ന്, കോലം കാവി കോണകമെന്ന് ഹിന്ദു മുസ്ലിം പേര് പറഞ്ഞ്, ഹിന്ദു മുസ്ലിം പേര് പറഞ്ഞ് ശാന്തി സമാധാനത്തിൽ നടക്കും, ശാന്തി സമാധാനത്തിൽ നടക്കും. നമ്മുടെ നാടിനെ തച്ചു.
വിവിധ സോഷ്യൽ മീഡിയയിൽ മുണ്ടേരി പഞ്ചായത്തിന്റെ ഭരണമാറ്റവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലെ ഒരു താൽക്കാലിക ഡ്രൈവറെ പ്രസിഡന്റ് ബോർഡ് തീരുമാനമനുസരിച്ച് നിയമിച്ചതിന്റെ പേരിൽ വ്യാപകമായ കള്ളപ്രചാരവേലകളാണ് ഈ പ്രദേശത്തുള്ള മുണ്ടേരി പഞ്ചായത്തിനകത്തുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ വ്യാപകമായി പരത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് വിഷയം? സാധാരണ ഭരണമാറ്റം ഉണ്ടാകുമ്പോൾ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിരുന്നാലും ശരി, അല്ലെങ്കിൽ ഏതെങ്കിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളായിരുന്നാലും ശരി, ആ സ്ഥാപനങ്ങളിലുള്ള താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയ ആളുകളെ നിയമിക്കുക എന്നത് ഭരണപരമായ ഒരു നടപടികളാണ്. ആ നടപടികളാണ് പഞ്ചായത്ത് ബോർഡ് ചർച്ച ചെയ്തുകൊണ്ട് ഏറ്റവും സുതാര്യമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് പഞ്ചായത്ത് ബോർഡിൽ ചർച്ചയ്ക്ക് വെച്ചുകൊണ്ട് ചർച്ചയുടെ തീരുമാനത്തിന്റെ ഭാഗമായി താൽക്കാലിക ഡ്രൈവറായി മുണ്ടേരി പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ആ പ്രസിഡന്റ് ബോർഡ് തീരുമാനത്തിന്റെ ഭാഗമായി ആ ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിന്റെ ഭാഗമായി നിലവിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി പഞ്ചായത്തിൽ താൽക്കാലിക ജീവനക്കാരനായി ഡ്രൈവറായി പ്രവർത്തിക്കുന്ന താൽക്കാലിക ഡ്രൈവറെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ ഡ്രൈവറെ നിയമിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, പ്രസിഡന്റ് എന്ന് പറയുന്നത് മുണ്ടേരി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വനിതാ പ്രസിഡന്റാണ്. വനിതാ പ്രസിഡന്റിനെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ അതുപോലെ തന്നെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കേണ്ട ഒരു പ്രസിഡന്റ് എന്ന നിലക്ക് പ്രസിഡന്റിന് ഏറെ വിശ്വാസ്യമായ ഏറ്റവും അടുത്ത് ബന്ധമുള്ള ഒരു കാൻഡിഡേറ്റിനെ താൽക്കാലിക ജീവനക്കാരനായി ഡ്രൈവറായി നിയമിച്ചതിന്റെ പേരിലാണ് വ്യാപകമായ രീതിയിൽ പ്രചണ്ഡമായ പ്രചാരവേലകൾ സിപിഎം നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാഷ്ട്രീയപരമായി ഈ തെരഞ്ഞെടുപ്പ് മുണ്ടേരി പഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് അധികാരത്തിൽ വന്നത്. അങ്ങനെ രാഷ്ട്രീയമായി അധികാരത്തിൽ വന്നപ്പോൾ യുഡിഎഫിന്റെ നേതൃത്വത്തെയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെയോ കോൺഗ്രസിന്റെ നേതൃത്വത്തെയോ വിമർശിക്കുന്നതിന് പകരം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ FB പോസ്റ്റിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ വളരെ വ്യാപകമായ രീതിയിൽ വർഗീയ വിഷം തുപ്പുന്ന രീതിയിലുള്ള എഴുത്തുകളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്ത് സംഘപരിവാർ ശക്തികൾ, RSS ശക്തികൾ ഈ രാജ്യത്തെ വർഗീയമായി ജനങ്ങളെ ചേരിതിരിച്ചുകൊണ്ട് വ്യാപകമായ രീതിയിൽ കലാപകലുഷിതമായ സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ശക്തികളെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ പഞ്ചായത്തിനടുത്തുള്ള പഞ്ചായത്തിന്റെ അകത്തുള്ള ലോക്കൽ സെക്രട്ടറിയും അതുപോലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമൊക്കെ വ്യാപകമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കും. എന്താണ് അവർ പറയുന്നത്? അവർ പറയുന്നത് മുസ്ലിമായ ഒരു വനിതാ പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ ആ മുസ്ലിമായ ഒരു ഡ്രൈവറെ എടുത്തു എന്നാണ് പറയുന്നത്. എത്ര നീചമാണ് ആ വാക്കുകൾ! തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനെ താൽക്കാലിക ജീവനക്കാരനെ എടുത്തപ്പോൾ അത് മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ വേർതിരിച്ചുകൊണ്ട് ഈ നാട്ടിലെ സാഹോദര്യത്തോടുകൂടി കഴിഞ്ഞുകൂടിയ ഒരു സമൂഹത്തെ പരസ്പരം തമ്മിലടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിഗൂഢ ലക്ഷ്യവും നിഗൂഢമായ പ്രവർത്തനവുമാണ് CPM നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 46 വർഷക്കാലമായി മുണ്ടേരി പഞ്ചായത്തിൽ CPM-ഉം CPM-ന്റെ നേതൃത്വവും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചായത്തിനകത്ത് വികസന മുരടിപ്പുണ്ടായിരുന്നു. നാട്ടുകാർക്ക് ഉപകാരപ്രദമായ ഒരു നടപടികളും അവർ സ്വീകരിച്ചില്ല. അതിന്റെ ഫലമായി ഈ പഞ്ചായത്തിനകത്ത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നാട്ടിലെ സാധാരണക്കാർ, അടിസ്ഥാന ജനവിഭാഗം, അധ്വാനിക്കുന്ന ജനവിഭാഗം, രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളൊക്കെ മുണ്ടേരി പഞ്ചായത്തിനകത്ത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഒരു അത്ഭുതകരമായ വിജയം കൈവരിക്കും. ഐക്യ ജനാധിപത്യ മുന്നണിയെ ഭാഗ്യം തുണച്ചുകൊണ്ട് അതിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായി CK റസിനിയും പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി സനേഷ് VKയും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെട്ട വെപ്രാന്തിയിൽ ഈ പഞ്ചായത്തിനകത്ത് വർഗീയ ധ്രുവീകരണം നടത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.